കൊപ്പം CADIZ വുമൺസ് കോളേജിലെ മോണ്ടിസോറി പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഫലമേളം എന്ന പേരിൽ ഫ്രൂട്ട്സ് ഡേ സെലിബ്രേഷൻ നടത്തി. പഴങ്ങളാൽ നിർമ്മിതമായ വിദ്യാർത്ഥികളുടെ വ്യത്യസ്തമായ കലാവിരുതുകൾ കൊണ്ട് ഫലമേളം മികവുറ്റതായി. കൊപ്പം CADIZ വുമൺസ് കോളേജിലെ മോണ്ടിസോറി പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഫലമേളം എന്ന പേരിൽ ഫ്രൂട്ട്സ് ഡേ സെലിബ്രേഷൻ നടത്തിയത്. പഴങ്ങളാൽ നിർമ്മിതമായ വിദ്യാർത്ഥികളുടെ വ്യത്യസ്തമായ കലാവിരുതുകൾ കൊണ്ട് ഫലമേളം മികവ് പുലർത്തി.
ഫലമേളം എന്ന പേരിൽ നടത്തിയ ഞങ്ങളുടെ ഫ്രൂട്ട്സ് ഡേ അതിഗംഭീരമായി ആഘോഷിക്കാൻ സാധിച്ചു.
ഭാവിയിലെ ടീച്ചർമാരെന്ന നിലക്ക് കുട്ടികൾക്ക് എങ്ങനെയാണ് ഒരു ഫ്രൂട്ട്സ് ഡേ സംഘടിപ്പിക്കേണ്ടത്, അവർ എത്രത്തോളമാണ് ക്രാഫ്റ്റിങ്ങും കാര്യങ്ങളും ചെയ്ത് വരിക എന്നുള്ള അത് ഇങ്ങനെ ചെയ്യണം എന്നുള്ള ഏകദേശം ഐഡിയയും അത് ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാനും ഈ ഫ്രൂട്ട്സ് ഡേ കൊണ്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിലെ ആദ്യത്തെ ഒരനുഭവമാണ് ഈ ഫ്രൂട്ട്സ് ഡേ.
അത് നന്നായിട്ട് തന്നെ ചെയ്യാൻ പറ്റിയെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
അതിന് ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത ഞങ്ങളെ മിസ്സുമാരോട് ഞങ്ങൾ ഒരുപാട് thank you.
CADIZ women's college ഡയറക്ടർമാരായ റിയാസ് ഷെരീഫ്, അധ്യാപകരായ പ്രവീണ, ഷില്ലി, ഫാസില, റുഷിദ, സുഹൈല, കോളേജിലെ മറ്റു ഡിപ്പാർട്ട്മെന്റുകളിലെ വിദ്യാർത്ഥികൾ എന്നിവരും പങ്കെടുത്തു.